ആദ്യത്തെ വരുമാനം, യൂട്യൂബിലെ വരുമാനം എന്തിനു വേണ്ടി ചെലവാക്കി?
അഞ്ച് അഞ്ചായില്ലേ? അഞ്ച് വന്നിട്ട് നീ നമുക്ക് പാർട്ടി തന്നിട്ടില്ലല്ലോ.
വരുമാനമൊക്കെ മാ
ആ
അഞ്ച് വന്നിട്ട് നീ
കാറെടുത്ത ആൾട്ടോ.
ആ അത് പറയടാ.
ഒരാൾട്ടോ?
ചോദ്യം ഒരുപാട് പേര് ഇപ്പൊ ആകെ ബേജാറാവും.
ആ ആദ്യത്തെ വരുമാനം.
വരുമാനം ആദ്യത്തെ വരുമാനം പറഞ്ഞെങ്കിൽ ഞാൻ ഇതിനെ ചെലവിട്ടതാണ്.
എന്ത് മോനെ നേരത്തെ ഓർഡർ ചെയ്തു.
ആ
വലിയ വരുമാനമൊന്നുമില്ല, ചെറിയൊരു വരുമാനം വന്നിന്,
നീ ആ സാധനം എടുത്ത് ആപ്പിട്ട് ആ, അതിൻ്റെ തന്നെ അല്ല വിട്ടു.
ആ
ഇതിനെന്നെ ചെലവിട്ടിന്.
ഇഷ്ടമല്ല.
കസിന്റെ ഇത് സലാഡിന്റെ ഇത് പോയി.
പുളി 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 പുളി.
അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ റൂമിൽ ഒരാൾ ഫോൺ വാങ്ങിന്, അതിൻ്റെ പാർട്ടിയാണ് ഗായ്സ്. ഇതാ ഫോൺ വാങ്ങിയ ഫോൺ ഏതാ വാങ്ങിയത്?
ഏതാടോ? Fifteen pro max.
Fifteen pro max.
അപ്പോൾ ഫിഫ്റ്റി പ്രോ മാക്സ് ആണ് വാങ്ങിയത്. അതിനുള്ള പാർട്ടിയാണ് ഗായ്സ് നമ്മളിന്ന് ഇവിടെ. നമ്മളുള്ളത് ബിഗ് ബൈറ്റിലാണ്. ഇതാ എല്ലാവരും ഉണ്ട് റൂമിലത്തെ.
ഇതാണ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ അല്ലേ?
നാട്ടിലത്തെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം
നാട്ടിൽ നാട്ടിലെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
കാരണം അങ്ങനെ വാർത്ത പോയാൽ വേറെ എവിടെയെല്ലാം പ്രശ്നമുണ്ടോ?
രൂപ അല്ലേ?
സുബേറിനോട്ട് കൊടുക്കണം.
ആയി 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 ആയി.
ഞാനിരുന്ന് കായ്
അല്ലേ?
ആയി ആയി ആയി. ഇന്നെല്ലാം കൊണ്ടുപോയിട്ടായിരുന്നു. എടാ, ഇതപ്പുറം വെച്ചോടാ. ആ ചിക്കൻ ചിക്കൻ അല്ലേ അത്?
ഇപ്പത്തെല്ലാം വെച്ചോ.
മീൻ സുവാദിയുടെ വെച്ചു.
മീനെന്താ ഇതാ
എവിടെ വെച്ചു? പിരി പിരി
കൈയിടരുതെന്ന് പറഞ്ഞിട്ടില്ല.
പിരിവിരിട്ടെങ്കിൽ നല്ല പരപര പോകും. പെപ്പർ.
അങ്ങനെ ഇതാ ഫുഡെല്ലാം വന്നിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ മീനാണ് ഓർഡർ ആക്കിയത്. ഹദ്റൂഫ് ഓർഡർ ആക്കിയത് പിരി പിരി ചിക്കൻ. ഓ തീ തന്നെ ഗായ്സ്.
ഒരു പ്ലേറ്റ് കൂടി തന്നെ.
ഇത് ഇതാ പ്യൂർ മീൻ തന്നെ. ഓ നല്ല കൊടുത്തു. എൻ്റെ പ്ലേറ്റ് ഇടണ്ടല്ലേ?
ഇപ്പൊ എടുക്കണ്ടേ വീഡിയോ എടുത്തയാ?
തുടങ്ങാനോ?
ഏ.
ഓസ്മിയും ഹംദും സലാത്തും. ഇയാൾ
തുടങ്ങി, ഇങ്ങ് തുടങ്ങിക്കോ, എന്നെ നോക്കണ്ട.
പിടിച്ച് തുടങ്ങിക്കോ.
ഇതാ
എന്നെ നോക്കണ്ടെന്ന് പറഞ്ഞേ.
അടിപൊളിയാണ് ഗ്യാസ്. വെറുതെ പറ, ടേസ്റ്റ് എങ്ങനെ? ടേസ്റ്റ് ടേസ്റ്റ് എങ്ങനെ?
കാണാൻ തന്നെ എന്ത് വൃത്തിയാ, പിന്നെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും?
ആ ആ പറയും.
അപ്പൊ പൈസലേ ഈ ഈ ഗോപ്രോ എടുത്തതിന്റെ പാർട്ടി എപ്പം? രണ്ടു ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും.
ഗോപുരം എടുത്തിട്ട് ചുരുക്കി പറഞ്ഞാൽ ഗോപുരം എടുത്തിട്ട് രണ്ടു കൊല്ലായി.
ആ
അതിൻ്റെ പാർട്ടിയെല്ലാം മുന്നേ നമ്മൾ വേറെ റൂമിലുണ്ടായി കൊടുത്തിട്ടായി ഞാൻ.
ആ അല്ലാ.
എപ്പോൾ എപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ.
യാ അല്ലാ.
താങ്കളെ ഈ വാങ്ങുന്ന സമയത്ത് അതിന്റെ റേറ്റ് എത്രയാണ്?
അപ്പൊ ഫൈസൽ, ആരാണ് ഈ faizi vlog?
ഒരു ആയിരത്തി ആയിരത്തി എണ്ണൂറ് faizi vlog ഞാൻ എൻ്റെ ചാനലാണ് ഇത്. അപ്പോൾ എല്ലാവരും
ഇതാണ് നിലവാരം എന്താണ്?
നിങ്ങളെ ഈ ഉയർച്ചക്കുള്ള കാരണം എന്താ? നിങ്ങൾ ഇതിപ്പോ എത്രയായി തുടങ്ങിയിട്ട്?
ഉയർച്ച ഇൻഷാല്ല ഉയർച്ച ആയിട്ടാ ഇൻഷാല്ല ഉയർച്ച വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നത്.
വണ്ടി ഹൈറ്റ് കുറവല്ലേ?
പിന്നെ ഇതിൽ നിന്ന് ഒരു തൊ- തുടക്കം വരുന്ന ആൾക്ക് എന്താ യൂട്യൂബില് പുതിയ വരുന്ന ആൾക്ക് എന്താ പറയാനുള്ളത്?
തുടക്കം വരുന്നാക്ക്. അപ്പോൾ ഇത് നം അല്ല വരണ്ടെന്നല്ല, നമുക്ക് യൂട്യൂബ് ഒരു പ്ലാറ്റ്ഫോം തന്നതാണ്.
ആരും വരണ്ട. ഏ അയ്യോ,
അപ്പോൾ നിങ്ങൾ ഇത് ഇതിൽ പ്രകടിപ്പിക്കാം.
ഏത്?
ഏ, നിങ്ങളെ കഴിവ്, അതായത്
എന്താ നിങ്ങളെ കഴിവ്? ആ
ആ
ഇപ്പൊ നിന്റെ കഴിവ്
കഴിവ് തന്നെ ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. നമ്മൾ ഇതിന് വേണ്ടിയിട്ടാണ്
എഫേർട്ട് എടുക്കുന്നത്.
മലബാർ എക്സ്പ്രസ്.
എഫക്റ്റ് എടുക്കുന്നുണ്ട്.
മിസ്റ്റർ ഫൈസൽ സാഹിബ്, ആദ്യത്തെ വരുമാനം, യൂട്യൂബിലെ വരുമാനം എന്തിനു വേണ്ടി ചെലവാക്കി?
യെസ് പറഞ്ഞോളൂ.
അഞ്ച് അഞ്ചായില്ലല്ലേ? അഞ്ച് വന്നിട്ട് നീ നമുക്ക് പാർട്ടി തന്നില്ല.
വരുമാനമൊക്കെ മാ ഏ
കാറെടുത്ത് ആ
അഞ്ച് വന്നിട്ട് നീ
കാറെടുത്ത ആൾട്ടോ
ആ അത് പറയടാ.
ഒരാൾട്ടോ
ചോദ്യം ഒരുപാട് പേര് ഇപ്പൊ ആകെ ബേജാറാവും.
ആ, ആദ്യത്തെ വരുമാനം.
വരുമാനം ആദ്യത്തെ വരുമാനം പറഞ്ഞെങ്കിൽ ഞാൻ ഇതിനെ ചെലവിട്ടതാണ്.
എന്ത് മോനെ നേരത്തെ ഓർഡർ ചെയ്തില്ല.
ആ
വലിയ വരുമാനമൊന്നുമില്ല, ചെറിയൊരു വരുമാനം വന്നിന്
നീ ആ സാധനം എടുത്ത് ആ പെട്ടി എടുത്തോ.
ആ
ആ, അതിൻ്റെ തന്നെ അല്ല വിട്ടു.
ഇതിനെ ചെലവിട്ടിന്.
ഈ രണ്ടായിരം തന്നെ വാങ്ങിയിട്ട് അതിന് ബ്ലോഗ് ചെയ്തിട്ട് അതിലെങ്ങനെ ചെലവാക്കുന്ന പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ആ
രണ്ടായിരം ചെലവാക്കി നമ്മൾ കടയില്ല.
അത് ഗൾഫിൽ പോകാൻ വേണ്ടി വീട് വിറ്റ് ഇത് ആടെ പോയിട്ട് തിരിച്ച്.
അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു ഗായ്സ്. നല്ല അടിപൊളി ഫുഡാണ് ഗായ്സ്. നല്ല മീനും ചിക്കനും എല്ലാം അടിപൊളിയാണ് ഗായ്സ്. നല്ല സൂപ്പർ ഭക്ഷണം. ചൂടുണ്ട്, ഭയങ്കര ചൂട്.
നമ്മല്ലേ
ഇതാണ് ഗായ്സ് ഹോട്ടൽ.
നമ്മ ഇത്ര വലിയ മരമൊന്നും ഇത്ര ചെറിയ കെട്ടി നടോ?
എന്താ പറഞ്ഞ?
ആ.
എനിക്കിഷ്ടപ്പെട്ടില്ല.